അങ്ങനെ അനുമോൾ തന്നെ കപ്പെടുത്തു. നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു അനുമോൾ. അനുമോൾ ബിഗ് ബോസ് ഹൗസിൽ ജീവിക്കുകയായിരുന്നു. അതോടൊപ്പം നല്ലൊരു ഗെയിമറും കൂടിയായിരുന്നു. അനുമോളുടെ ഓരോ പ്രവൃത്തിയും ജെന്യുവിനായിരുന്നു. അനുമോൾ അനുമോളായി തന്നെ അവിടെ ജീവിച്ചതുകൊണ്ട് ലാസ്റ്റ് വരെ അനുമോൾക്ക് അവിടെ നിൽക്കാനും കപ്പെടുക്കാനും കഴിഞ്ഞു. അനുമോളുടെ ഓരോ പ്രവർത്തികളും നമ്മൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുമായിരുന്നു. ഈ ദിവസങ്ങളിൽ നമ്മൾ ഫുൾ എപ്പിസോഡും കണ്ടു. അതിൽ അനുമോളെക്കുറിച്ച് ഒരുപാട് മനസ്സിലാക്കി. അനുമോൾ നല്ല രീതിയിൽ നിന്നതുകൊണ്ട് അനുമോൾക്ക് കപ്പെടുക്കാൻ പറ്റി. അനുമോളെ സപ്പോർട്ട് ചെയ്തവർക്കെല്ലാവർക്കും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. അനുമോൾ ലാലേട്ടൻ വിന്നറായെന്ന് പറഞ്ഞ സമയത്ത് അനുമോളുടെ മുഖത്ത് നോക്കിയാലറിയാം, ആ മുഖത്ത് കരച്ചിലും സങ്കടവും എല്ലാം ഉണ്ടായിരുന്നു.